എന്തുവാടാ പരിപാടി?
നാളെ ശിവരാത്രി അല്ലേ? അപ്പം ഏതെങ്കിലും അമ്മയുടെ പഴയ സാരിയോ അമ്മമ്മയുടെ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത്.
ഉം. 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 ഇത് മേളിൽ പൊടി പിടിച്ച് കിടന്ന പെട്ടിയല്ലയോ?
അതെ, ഞാൻ എടുത്ത് സേഫാ.
ഉം. ഇതൊക്കെ പഴയ സാരികളാ. ഇതൊക്കെ എൻ്റെ അമ്മയുടെ സാരിയാ.
നല്ല സാരിയാ.
ഉം. പാവാട ഉടുപ്പും തയ്ക്കാനോ?
അതെ, ഇത് അമ്മയുടെ അല്ലേ?
അതെൻ്റെയാ. ഇത് വെച്ച് തയ്ക്കണോ?
സെറ്റുണ്ട്. പിന്നെ ഇത് വെച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിലിപ്പോ എന്തൊക്കെ തയ്ക്കുന്നാണ്.
ഏതെങ്കിലും ഒരെണ്ണം എടുക്ക്.
ഇല്ല, ഇതെന്തായാലും പറ്റത്തില്ല, കാരണം ഭയങ്കര ഇത് ഷിഫോൺ ഉണ്ടെങ്കിൽ ഏറ്റവും.
ഉം.
ഇതും നല്ല സാരിയാണ്, അമ്മ സമ്മതിക്കില്ല.
അത് വേണ്ട.
അപ്പോൾ ഇതും മടക്കി വെക്കാം. ഇത് ഷാള, അത് ഇത് പറ്റത്തില്ല. പിന്നെ ഇത് ഇതോ, ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്.
അത് വെച്ചാലോ? അത് വെച്ചിട്ട് തയ്ച്ചാലോ? ഉം.
ഇതാകുമ്പോൾ അമ്മ ഒത്തിരി ഇടാത്തത്.
ഇതൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി എടുത്ത സാരിയാ. പക്ഷെ ഞാൻ ഈ സാരി ആ കല്യാണത്തിന് ഉടുത്തില്ല.
ബ്രില്യൻ്റ്. അപ്പം ഇത് നമുക്ക് ഒരു കിടിലൻ ഡ്രസ്സാക്കി മാറ്റാം.
അപ്പം അത് വെട്ടി മാറ്റാം. ഓക്കെ, നമുക്ക് ബ്ലൗസ് ആക്കാം.
ഓക്കെ.
അളവെടുക്കണ്ടേ? അളവെടുക്കാം. തുടങ്ങാം. ആദ്യം പാവാട തയ്ക്കാം. പാവാടയാകുമ്പം എളുപ്പമല്ലയോ? ഡബിൾ ഡബിൾ അല്ലേ?
ഈ സാരി വാങ്ങിച്ചിട്ട് എത്ര നാളെ? ഒരു 6-7 വർഷമായില്ലേ?
7-8 വർഷമായ സാരിയാ.
ഓ.
ഇതൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച സാരിയാ. എന്നിട്ട് കല്യാണ സാരി കല്യാണത്തിന് പോകാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുക കേട്ടോ. ഒരുങ്ങിയപ്പം ഇത് ഉടുത്തിട്ട് എനിക്ക് എത്ര ഉടുത്തിട്ടും ഇത് ശരിയാവുന്നില്ല.
ഓ.
എന്തോ ഒരു അങ്ങോട്ട് സെറ്റായില്ല. പിന്നെ ഞാനിത് അഴിച്ച് അഴിച്ചിട്ട് വേറെ ഒരു സാരി ഉടുത്തോണ്ടാ പോയത്.
ഷോ,
എന്നെ എല്ലാവരും വഴക്ക് പറഞ്ഞു.
ഇപ്പൊ ശരിയായിട്ടുണ്ടല്ലേ?
ശരിയായി.
കഴിഞ്ഞു. അന്ന് നോത്ത് കാണിച്ചേ.
ഇത് ബ്ലൗസ്.
ഓഹോ.
പാവാട പാവാട നല്ലപോലെ തേക്കണം. തേച്ച് ഒതുക്കുമ്പോൾ കറക്റ്റ് ആവും.
സൂപ്പർ.